Hey all amigos on screen, this is Vicky, Jishnu and Anuvettan. എന്താ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊന്ന് Broadway വരെ പോവാണ്, ഒരു ചെറിയൊരു ഓണം പർച്ചേസ്. അപ്പോൾ ഓണം പർച്ചേസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് വലിയ വലിയ പർച്ചേസ് ആയിരിക്കും. ഒന്നുമില്ല, ഒരു രണ്ട് ടീഷർട്ട് എടുക്കണം, അത്രേ ഉള്ളൂ. അത് കുറഞ്ഞ വിലക്ക് കിട്ടുമെങ്കിൽ അത്ര സന്തോഷം എന്ന് പറഞ്ഞ രീതിയിലാണ് ഞങ്ങൾ പോണത്. ഇതിപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് മെട്രോ കൊച്ചി മെട്രോയിൽ കയറുക, അവിടെ നിന്ന് നേരെ Broadway പോ അല്ല എം ജി റോഡ് ഇറങ്ങിയിട്ട് പിന്നെ അവിടെ നിന്ന് നടന്ന് തെണ്ടിത്തിരിഞ്ഞൊക്കെ പോകാനുള്ള പ്ലാനാണ്. അല്ല ഞങ്ങൾ കൊച്ചി മെട്രോയുടെ സ്റ്റേഷനിലേക്ക് പോട്ടെ. Bye bye guys. ഞങ്ങൾ മെട്രോയ്ക്ക് പോകാന്നുള്ള പ്ലാൻ നൈസായിട്ട് ചേഞ്ച് ചെയ്തു. കാര്യം അത് അവിടെ നിന്ന് എം ജി റോഡിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറേ നടക്കാനുള്ള കാരണം എല്ലാവർക്കും ക്ഷീണം. കാര്യം ഞങ്ങൾക്ക് രാവിലെ ഒരു റീൽ ഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറേ വെയിലൊക്കെ കൊണ്ട് ക്ഷീണിച്ചിരിക്കണേ. അപ്പോൾ ഞങ്ങൾ അവിടം വരെ നടന്നപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ ബസ്സിന് പോയാലോ, ബസ്സിന് പോയി കഴിഞ്ഞാൽ കറക്റ്റ് ഏകദേശം അതിൻ്റെ അടുത്തൊക്കെ തന്നെ ഇറങ്ങാമെന്നുള്ള പ്ലാനിൽ ഞങ്ങളതിൽ ബസ്സിന് പോകാൻ തീരുമാനിച്ചു. ബാക്കിൽ അവരൊക്കെ ഇരിക്കുന്നു കണ്ടില്ലേ. We are at the destination. ഞങ്ങളിപ്പോൾ പെഞ്ചാമേനകയുടെ അവിടെ ആണ് സ്റ്റോപ്പുള്ളത്. പെഞ്ചാമേനക, ഇതാണ് പെഞ്ചാമേനക. പെഞ്ചാമേനകയെ കുറിച്ച് അറിയാലോ, ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സിൻ്റെ ഒരു കമനീയമായ ശേഖരം ഉള്ള കടയാണ്. ഇപ്പോൾ എന്താ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള, അതായത് മൊബൈൽ അല്ലെങ്കിൽ മൊബൈലായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ സാധനങ്ങളുടെ ഉപ്പ് തൊട്ടുള്ള കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ നമുക്ക് അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഞങ്ങളവിടെ നിന്നൊക്കെ പറഞ്ഞാൽ പെഞ്ചാമേനകയിലുണ്ടല്ലോ, അവിടെ പോയി മേടിക്കാന്നുള്ള സാധനം പറയുള്ളൂ. എന്ത് ചെറിയ സാധനമാണെങ്കിൽ പോലും. ഞങ്ങളിനിപ്പോൾ Broadwayയിലേക്ക് നടന്നുകൊണ്ടിരിക്കുക. അവിടെ നല്ല തിരക്കുണ്ടെന്നോ, എല്ലാവരും ഇങ്ങനെ ഓപ്പോസിറ്റുള്ള ആൾക്കാരെയൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇഷ്ടംപോലെ ആൾക്കാർ അവിടെ നിന്ന് തള്ളിക്കയറി വന്നിട്ടുണ്ട്. എന്താണെന്ന് ശ്വാസം വിടാനുള്ള സ്ഥലം എന്താണെന്ന് അറിയില്ല, നോക്കി നോക്കാം. എന്തായാലും അവർ ഫ്രണ്ടിൽ നടന്നു പോകുന്നുണ്ട്, ഞാൻ ബാക്കിൽ നടന്നു പോവാ. നമുക്ക് അവിടെ എത്തിയിട്ട് നോക്കാം. ബൈ. ഞങ്ങൾ Broadwayൻ്റെ എൻട്രൻസിലേക്ക് കയറിയിരിക്കുകയാണ് ഗൈസ്. വേണ്ട, അപ്പോൾ ഇത് എൻട്രൻസ് ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. പക്ഷെ ഇവിടെ കടകളിലൊക്കെ ഇഷ്ടംപോലെ ഡ്രസ്സുകളൊക്കെ കൊണ്ടുവന്നിട്ട് സെറ്റാണ്. ഇവിടെ ഫുള്ള് നിറഞ്ഞ് കവിഞ്ഞിരിക്കുക. ഓരോന്ന് എക്സ്പ്ലോർ ചെയ്യണം, എന്താ അവസ്ഥ എന്നൊക്കെ അറിയണം. വണ്ടികൾ അതിൻ്റെ ഇടക്ക് വരുന്നുണ്ട്, അതാണ് വേറെ വിഷയം. നോക്കട്ടെ എന്താ പരിപാടി എന്ന് നോക്കട്ടെ. തുണിക്കടയിലൊക്കെ ഫുള്ള് പുതിയ പുതിയ ഡ്രസ്സുകളൊക്കെ വന്നിട്ട് വെയിറ്റ് ചെയ്യാൻ ഞങ്ങളെ മാടി മാടി വിളിക്കുക, വരൂ വരൂ വാങ്ങിക്കൂ, ഞങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നുള്ളത്. ഞങ്ങൾ ജംഗ്ഷനിൽ വന്നിട്ട് കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുകയാണ് കേസ്, എങ്ങോട്ട് നടക്കണമെന്നുള്ളത്. അനുവേട്ടൻ പറയുന്നത് ലെഫ്റ്റിലേക്ക് പോകാമെന്ന്, ജിഷ്ണു പറയുന്നത് റൈറ്റിലേക്ക് പോകാമെന്ന്, ഞാൻ പറയുന്നത് നേരെ പോകാമെന്ന്. അതേ ഇവിടെ ഒരു തുണിക്കട ഉണ്ട്, എന്താ കൊള്ളാട്ടം, നല്ല കളക്ഷൻ ഉണ്ട്, ഇഷ്ടംപോലെ സാധനമുണ്ട്. ആ തുണിടാരും തന്നെ പറയണേ ജിഷ്ണുവിൻ്റെ കാര്യം. അതിപ്പോൾ ഓണായതുകൊണ്ടാണെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല കമനീയ ശേഖരം എല്ലാ ഡ്രസ്സിൻ്റെ ഒക്കെ ഉണ്ടാ. അപ്പം ഇതിനു മുന്നേ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ക്രിസ്മസിൻ്റെ ഇടക്കായിരുന്നു. ആ ഇടക്ക് ഈ സമയത്ത് നല്ല തിരക്കായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ ഇത് അതുപോലെ തന്നെ ഇന്നും നല്ല തിരക്കുണ്ട്. അപ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്നു ഇത് ഫെസ്റ്റിവലായിട്ടുള്ള സീസണലായിട്ടുള്ള തിരക്കാണെന്ന്. അത് നോക്കട്ടെ, ഒരു കട കണ്ടുപിടിക്കട്ടെ ആദ്യം. നിങ്ങൾ ഈ പൂച്ചെണ്ടുകൾ പൂഹാരങ്ങളൊക്കെ കാണുമ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഇത് ഒറിജിനൽ പൂവാണെന്ന്. No, this is plastic. ഈ നിറച്ച് ഇവിടെ പൂക്കളും കാര്യങ്ങളും കളർഫുള്ളാക്കണ്ട.
ഇതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ നടക്കുമ്പോൾ കിട്ടുന്ന ഫീലിംഗ്, ഒരു കളർഫുൾ സ്പേസിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ നടക്കുമ്പോൾ കിട്ടുന്ന ഫീൽ കൊള്ളാം, അടിപൊളി പരിപാടി. എന്നാലും എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ ഞങ്ങൾ എത്തിയിട്ടില്ല. ഒരു തുണിക്കട നോക്കിക്കൊണ്ടിരിക്കുക. ഇഷ്ടംപോലെ തുണിക്കടകളൊക്കെ നടുവ് കൂടെ നടന്നു വന്നു. ഇനിയിപ്പോൾ വേറെ നല്ലത് കിട്ടും കിട്ടും എന്നുള്ള പ്രതീക്ഷയിലൂടെ ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. നടന്ന് നടന്ന് എവിടെയൊക്കെ എത്തുന്നുണ്ട് നോക്കട്ടെ. ഞങ്ങൾ ഇപ്പോൾ ഒരു ഷോപ്പിൽ വന്ന് കയറിയിട്ടുണ്ട്.
അത് വേണ്ട പോയി.
ജിഷ്ണു സാർ ദേ ഓരോ ബനിയനൊക്കെ നോക്കി നോക്കിക്കൊണ്ടിരിക്കുക.
നോർമൽ
ഇതിനോട് ഞാൻ ഇത് കൊള്ളാം.
അതെങ്ങനെയുണ്ട്
ഇതെടുത്താ?
ഈ കളർ നിനക്കില്ലേ?
ഇല്ല, ഈ കളറില്ല.
യു എസ് പോളോ ബൈ.
ഇതെടുത്താലാ? ഇതില്ലല്ലോ.
ഇത് കൊള്ളാം.
ഇതെടുക്കാം.
ഇത് എടൊരു എന്താ പറയുക, ഒരു ബ്രൈറ്റ്നെസ് ഉണ്ടാവും.
അതാ
പക്ഷേ ഈ കളർ നിനക്കില്ലേ?
ഈ കളറുണ്ട്, പക്ഷെ വീഡിയോയിൽ ഇടാറില്ല.
ഇതിന് വീഡിയോ റെക്കോർഡിങ്
അത് നീ യാ ചെറിയൊരു വ്ളോഗിങ് ഇത്. പക്ഷേ
ഇൻസ്റ്റാഗ്രാം അല്ലേ?
ആ ബൈക്ക് ഇൻസ്റ്റാഗ്രാം എടുക്കാ.
ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്
കളർ നോക്കി
അല്ല, ഇത് നീ ഇട്ടാ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ.
എടുക്കാൻ ഇതാ
വീഡിയോയിൽ നീ വെറുതെ മേടിച്ച് പൈസ കളയണ്ടല്ലോ. നിനക്കില്ലാത്ത കളർ നോക്ക്.
അത് വേണ്ട.
നല്ല ഐറ്റംസ്
ഇതെടുക്കണോ പച്ച?
ഈ പച്ച നല്ലതാ.
ഇതൊരെണ്ണം എടുക്കാം എന്തായാലും, ഇത് കൺഫേം.
ആ അതെടുക്കാം.
ഇത് വേറെ
ആ എനിക്ക് വേറെ എത്ര ബൈ?
ഗ്രേ കളർ, ഗ്രേ കളർ ഹേ
ഹായ് ബ്രോ,
അതിനെത്ര ബൈ? അത്
നല്ല കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ, കളർഫുള്ളാ കണ്ടാ.
സെലക്ഷൻ ഫുൾ ഉണ്ടാവും.
യെല്ലോ എടുത്താലടാ, മഞ്ഞ.
ബുർഖ പാൻറ്റൊക്കെ ഉണ്ട്.
ഈ കളർ എങ്ങനെയാണ്? ആ കളർ എങ്ങനെയുണ്ട്?
ഏതാ ഏതാ?
ആ യെല്ലോയും ബ്ലാക്കും കൂടി വേണ്ട.
അത് വേണ്ട വേണ്ട വേണ്ട.
കളർ
എൻ്റെ സെലക്ഷനൊക്കെ ഇങ്ങനെ ഫ്ലോപ്പായി ഇടക്കിടക്ക്, കുഴപ്പമൊന്നുമില്ല.
എത്ര വർക്കുള്ളതുകൊണ്ട് എത്ര വർക്ക് വേണ്ട ബൈ.
അത് സംഭവം ട്രെൻഡിങ് ആണ്, പക്ഷേ ഇവൻ അത്രയ്ക്ക് ട്രെൻഡിങ് അല്ലാത്തത് കൊണ്ടിട്ട് ഇവന് ഇത്തിരി ഔട്ട് വെച്ചിട്ട് ഈ കാര്യത്തിൽ.
ഇവൻ ഔട്ട് ആണെന്നൊക്കെ. ഓഹോ,
ഗൈസ്, അപ്പോൾ ജിഷ്ണു ഈ ഒരു കളറ് രണ്ട് ടീഷർട്ടും പിന്നെ ഇതേ ബോക്സറും
ഇട്ട് നോക്കണോടാ?
ദേ ഈ കളറ്
ഇട്ട് നോക്കേണ്ടി വരുമോ?
എല്ലാം കറക്റ്റ് இருக்கும் സൈസ്.
കേട്ടോ.
ആ ഇട്ട് നോക്കണമെങ്കിൽ നോക്കിക്കോ, കുഴപ്പമില്ല.
ഓക്കെ, നോക്കാൻ പറ്റുമോ?
ഇട്ട് നോക്കണ്ടെന്നാണ് അവൻ പറഞ്ഞത്.
അതിലേക്ക് അടുത്ത വീഡിയോ അല്ലേ കൊണ്ടുവന്നാൽ മതി, മാറ്റിയെടുക്കാം പോരെ.
ആ ഓക്കെ ഓക്കെ ബൈ. കറക്റ്റ്.
പിന്നെ രണ്ട് ബോക്സറും മേടിച്ചു ഈ കളറ്. ഗൈസ്, അപ്പോൾ ജിഷ്ണുവിന് എടുക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്തു. ഞങ്ങളിപ്പോൾ ഷോപ്പിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ ഇറങ്ങിയിട്ട് നേരെ വീട്, വേറെ പരിപാടികളൊന്നുമില്ല. കാര്യം വേറെ പരിപാടികൾ കൊടുക്കാനുള്ള പൈസ ഇല്ല, അതാണ് മെയിൻ പ്രശ്നം. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി, വലിയ പറയത്തൊക്കെ തിരക്കൊന്നും ആയിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. ഞാൻ വിചാരിച്ച ആ എൻട്രൻസ് ഒക്കെ കയറിയപ്പോഴത്തേക്കും ആ ചെറിയൊരു തിരക്കൊക്കെ തോന്നി. പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോഴത്തേക്ക് കണ്ടോ നോർമലുള്ള തിരക്കായിട്ടുള്ളൂ.
നോർമലുള്ളവരൊക്കെ ഉള്ളു.
എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി കഴിയുമ്പോഴത്തേക്ക്, ഇപ്പോൾ എനിക്ക് തോന്നുന്നു എത്ര മണിയാണ് എൻ്റെ വാച്ച് വർക്ക് ചെയ്യുന്നില്ല.
ഇപ്പോൾ നാലേ മുക്കാലാണ്.
ആ നാലേ മുക്കാൽ അഞ്ച് മണി എന്താണ്ടോ ആയിട്ടുള്ളൂ. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ആൾക്കാർ ഓഫീസൊക്കെ കഴിഞ്ഞ് നേരെ വരുന്നത് ചിലപ്പോൾ ഇങ്ങോട്ടായിരിക്കും പർച്ചേസിങ്ങിനൊക്കെ. പിന്നെ
ഓണത്തിന്റെ ഒരു ഇതായിട്ടില്ലായിരിക്കും എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് കഴിഞ്ഞിട്ടായിരിക്കും അല്ലേ?
ആ ഓണത്തിൻ്റെതായിട്ടില്ല.
ഇപ്പൊ നോർമൽ ഇവിടെ ഈ തിരക്കുണ്ടാവുള്ളൂ.
ഇതിപ്പോൾ നോർമലി കാണുന്ന തിരക്കാണെന്നാണ് ജിഷ്ണു പറയണത്. ഞാനിത് ഇങ്ങനെ വന്നിട്ടില്ല. ഇത് അവനാ ഇവനാണിങ്ങനെ പർച്ചേസിങ് കാര്യം, ഇവന് റിച്ച് ആയതുകൊണ്ടിട്ട് പിന്നെ ഇടക്കിടക്കൊക്കെ പർച്ചേസിങ് ഉണ്ട്.
കൊണ്ട്
നമ്മൾ
ആ Broadway വന്ന് അമ്പത് രൂപക്ക് റിച്ചല്ലേ?
ഇപ്പം എന്നിട്ട് ആയിരം രൂപ പർച്ചേസ് നടത്തിട്ടാ, അത് വേറെ കാര്യം. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാൻ പോയപ്പോഴത്തേക്കാണ് ജിഷ്ണുവിന് പെട്ടെന്നൊരു കാര്യം ഓർമ്മ വന്നത്. അവൻ്റെ വീട്ടിൽ ഇവിടെ തന്നെയെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു ഇഞ്ചിയും അങ്ങനെയുള്ള കുറച്ച് കുറച്ച് സാധനങ്ങൾ, ഓണമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മേടിക്കാൻ മറന്നുപോയായിരുന്നു. ഇപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് വീണ്ടും ഓർത്തത്. ഞങ്ങൾ തിരിച്ച് you turn എടുത്ത് വീണ്ടും ഇനിയും മാർക്കറ്റ് മാർക്കറ്റ് അങ്ങ് അറ്റത്താണ്, അത് വേറെ കാര്യം. പക്ഷേ പോയി പോകേണ്ട വേറെ വഴിയില്ലല്ലോ. എന്തായാലും വല്ലപ്പോഴും ഇങ്ങോട്ട് വരുള്ളൂ. അപ്പോൾ വരണ വരുമ്പോൾ ഇതൊക്കെ മേടിക്കണമല്ലോ. അങ്ങനെ അങ്ങോട്ട് നടന്നു നോക്കട്ടെ. തിരക്കായ വേണ്ടിയിട്ട് ഇനിയിപ്പോൾ ഞാൻ ചിലപ്പോൾ പലയിടത്തും തട്ടിത്തടഞ്ഞൊക്കെ വീഴും. അതുകൊണ്ട് ഞാൻ ക്യാമറ ഓഫ് ചെയ്യാം. ഞങ്ങളങ്ങനെ പച്ചക്കറി കടയിലെത്തിയിരിക്കുകയാണ് ഗൈസ്. കണ്ട് പച്ചക്കറികളുടെ കമനീയമായ ശേഖരം. ഇവിടെ ഇഞ്ചി എത്ര വേണമെന്നൊക്കെ വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ബിസിനസ് ഐഡിയാസ്, ഈ വന്ന വഴിക്ക് കുറേ സംഭവങ്ങൾ കണ്ടപ്പോൾ കുറേ ബിസിനസ് ഐഡിയാസ് വന്നിട്ടുണ്ട്. ഞങ്ങളത് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. വർക്കൗട്ട് ആവുമെന്നറിയില്ല, അറിഞ്ഞൂടാ, നോക്കട്ടെ. ഞങ്ങളെന്തായാലും പച്ചക്കറി മേടിക്കാനുള്ള പരിപാടികൾ നോക്കട്ടെ. ബായിക്ക് ഇവിടെ വന്നപ്പോൾ ഒരു വീഡിയോ എടുത്ത് കൊടുക്കാൻ ആഗ്രഹം. ബായ് ഒരു ഹായ് പറഞ്ഞോ?
Balance balance balance
balance കൊടുക്ക്, ബാലൻസ് കൊടുക്ക്, ബാലൻസ് ചെയ്തോ ഉസ്കോ.
balance balance.
പുള്ളിക്കാരൻ ബാലൻസ് കൊടുക്കാൻ മറന്നുപോയി കേസ്. ഒക്കെ വീഡിയോ വീഡിയോ ചെയ്തോണ്ടിരിക്കുകയാണ്. Okay bye
India എത്ര?
ഗൈസ്. ഞങ്ങൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു. ജിഷ്ണുവിന് മേടിക്കാനുള്ള സാധനങ്ങളെല്ലാം മേടിച്ചു. ഞാനൊന്നും മേടിക്കാണ്ട് അനുവേട്ടനൊന്നും മേടിക്കാണ്ട് വെറും കൈയോടുകൂടി ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവാണ് ഗൈസ്. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് അത്യാവശ്യം തിരക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട് അവിടെ.
കുറെ ആൾക്കാർക്ക് തിരിച്ചറിഞ്ഞു.
ആര് എപ്പോ
ആ മറ്റേ പുള്ളി തിരിച്ചറിഞ്ഞില്ല.
എന്നാരും തിരിച്ചറിഞ്ഞിട്ടൊന്നുമില്ല.
ആ മറ്റേ മുട്ടക്കടല ചേട്ടൻ
അത് പുള്ളിക്ക് വീഡിയോ എടുത്ത് കൊടുക്കാൻ പറഞ്ഞ, ഞാൻ പറഞ്ഞില്ലേ പുള്ളിക്ക് വീഡിയോ ക്യാമറ ഉണ്ടാവും, പുള്ളിക്കൊരു ആഗ്രഹം ക്യാമറക്ക് മുന്നിൽ വന്നു.
അത് അതായിരുന്നു.
പക്ഷെ തിരക്കായ കാരണം പുള്ളിയോട് കൂടുതൽ സംസാരിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്കൊക്കെ അയച്ചു കൊടുക്കായിരുന്നു.
ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഓരോ ഫോ ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഓരോ ദിവസം ഓരോ ഫോളോവറിനെ കിട്ടും. വെറുതെ വീഡിയോ എടുത്ത് സമയം കളഞ്ഞ്.
അത് ഇത് ഇത് നല്ല പരിപാടി കേട്ടാ. ക്യാമറ എടുത്തങ്ങ് ഇറങ്ങുക, വിഷ്വല് എടുത്ത് രണ്ട് വിഷ്വലങ്ങ് എടുത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ആ തുണിക്കട കയറിയപ്പോഴത്തേക്കും ആ ചേട്ടൻ ഞങ്ങളുടെ ഇൻസ്റ്റാ I D ഒക്കെ മേടിച്ചു. അപ്പോൾ ഞാനിപ്പോൾ വേറെ ഒന്നും ചെയ്യാനില്ല, നേരെ ഇൻസ്റ്റാ I ഡിയിലേക്ക് ഞങ്ങളുടെ യൂട്യൂബ് ലിങ്ക് അങ്ങ് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങളുടെ പരിപാടി കഴിഞ്ഞു. ഒരു സബ്സ്ക്രൈബറായേ. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ സബ്സ്ക്രൈബർ ഉണ്ടാക്കണം. എനിക്ക് അറിഞ്ഞൂടാ, ആദ്യമായിട്ടുള്ള ഈ പരിപാടി ആയതുകൊണ്ട് പിന്നെ അറിഞ്ഞൂടാ. ഞങ്ങളെന്തായാലും പുറത്തേക്ക് ഇറങ്ങുകയാണ് കേസ്.
ആ കൊള്ളാം കൊള്ളാം. ഇത് എത്ര രൂപ ഈ സാധനം?
എന്ത്
എന്താ സംഭവം?
ആ കൊള്ളാം, പൊളി സാധനം, പൊളി സാധനം. വിഷ്ണുവിന് അത് വേണമെന്ന് പറയുന്നുണ്ട്. ആ വിഷ്ണുവിൻ്റെ ചേച്ചിയുടെ മോന് മേടിച്ചു കൊടുക്കാനായിരിക്കും എന്ന് പ്രതീക്ഷിക്കണം.
ചെക്കൻ്റെ അടുത്തായിട്ട് എന്റെ പപ്പും കൂടെ എടുക്കും.
സംഭവം അടിപൊളിയാണ്. പക്ഷെ അത് ഇപ്പോൾ അവൻ്റെ ചേച്ചിയുടെ മോൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ തീർന്ന്,
ഞാൻ ഉദ്ദേശിച്ച പോലെ ചാടണില്ല പയ്യൻ.
പോരാ
വേണ്ട.
അവന് അത് പോരെന്ന്, ആ ക്വാളിറ്റി പോരെന്ന്. അവൻ അമ്പത് രൂപ സാധനം കിട്ടണേന് ഹെവി ക്വാളിറ്റി വേണമെന്ന്. അതിന് വേണം എന്തേ. ആ ഞങ്ങളിപ്പോൾ എന്തായാലും പുറത്തേക്ക് ഇറങ്ങി ഗൈസ്. ഇനിയിപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല, നേരെ ബസ്സിൽ കയറുക, വീട്ടിൽ പോവുക, വേറെ കാഴ്ചകളൊന്നും കാണാനില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ആ ബെല്ലൈക്കൺ കൂടി അമർത്തിക്കോ.